വീടായാലും ഓഫീസോ ഫാക്ടറിയോ എന്ത് തന്നെ ആയാലും അവയെ മനോഹരമാക്കുന്നത് അവയുടെ പെയിന്റിംഗ് ആണ്. മാത്രമല്ല വാഹനങ്ങൾക്കും മനോഹാരിത നൽകുന്നത് അവയുടെ പെയിന്റിംഗ് ആണ്. അത്തരത്തിലുള്ള പെയിന്റുകളുടെയും അവയുടെ അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും ഒരു വിപുലമായ ശേഖരമുള്ള ഒരു സ്ഥാപനത്തെയാണ് ഇന്ന് നിങ്ങൾക്കായി റൈറ്റ് ചോയ്സിലൂടെ പരിചയപ്പെടുത്തുന്നത്. Thripunithura Vaikom റോഡിൽ ചൂരക്കാട് ബസ് സ്റ്റോപ്പിന് സമീപം പ്രവർത്തിക്കുന്ന മെറ്റാകെയർ ഇൻഡസ്ട്രിയൽ സൊല്യൂഷൻസിനെ നമുക്ക് പരിചയപ്പെടാം. മെറ്റാകെയർ സൊല്യൂഷൻസിലെ പെയിന്റുകളുടെ അത്ഭുത ലോകത്തെക്കുറിച്ച് ഇവിടുത്തെ ഉടമകളായ ജിനിൽ സാറിനോടും ടെൻസൺ സാറിനോടും നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. സാർ, എന്താണ് നമ്മളുടെ ഈ മെറ്റാ സൊല്യൂഷൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അത് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്?
Metacare Industrial solution എന്ന സ്ഥാപനം നമ്മൾ 2009 ഒരു ചെറിയൊരു സ്ഥാപനമായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അത് കഴിഞ്ഞ് ഇപ്പം 15 വർഷം കഴിയുമ്പോൾ നമ്മളിവിടെ നിൽക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബ്രാൻഡ് പ്രൊഡക്റ്റുകളും, പെയിൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ബ്രാൻഡ് പ്രൊഡക്റ്റുകളും, മേജർലി ബർജർ, ഇൻഡിഗോ, ബിർള തുടങ്ങിയ എല്ലാ ബ്രാൻഡും നമ്മൾ ഇവിടെ അവൈലബിൾ ആണ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ പ്രൂഫിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള അതുമായി ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകളുണ്ട്, ടൈല് ഒട്ടിക്കാനുള്ള പശകളുണ്ട്, പിന്നെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന പെയിൻറ്റുകൾ, അത് വില കൂടിയ പെയിൻറ്റുകളാണ്. ഇതുകൂടാതെ ഞങ്ങളുടെ ഒരു കോർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിയൽ പെയിൻറ്റ്സിലാണ്. ഇൻഡസ്ട്രിയൽ പെയിൻറ്റ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇൻഡസ്ട്രിയൽ പെയിൻറ്റ്സ് മേജറായിട്ട് യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ റിഫൈനറി ഇല്ലെങ്കിൽ ഷിപ്പ് യാർഡ് പോലെയുള്ള സ്ഥാപനങ്ങളിൽ ഉപയോഗിക്കുന്നതാണ്.
ഓ.
ഇതാണ് ഞങ്ങൾ 2015 വരെ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മേജർ കമ്പനികളുടെ പെയിൻറ്റിനു പുറമെ നമ്മളൊരു സാധാരണക്കാരൻ്റെ ഒരു റിക്വയർമെൻറ്റ് അനുസരിച്ച് ഒരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്തു. അതിൻ്റെ പേരാണ് പെക്സ എന്ന് പറയുന്നത്. ഈ പെക്സ ക്ലാസിക് പെയിൻറ്റ്സുമായിട്ട് ചേർന്നൊരു ജോയിൻറ്റ് വെഞ്ചറിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ഇതിനകത്ത് നമ്മളുടെ ഗാർഹിക പെയിൻറ്റുകൾ, അതായത് ഒരു മിഡിൽ ക്ലാസ് ആൾക്കാർക്ക് വേണ്ട പെയിൻറ്റുകൾ, ഇപ്പോൾ ഒരാൾക്കൊരു 1000 രൂപയ്ക്കോ 2000 രൂപയ്ക്കോ പെയിൻറ്റ് വേണമെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ ഒരു 3 വർഷം തൊട്ട് 5 വർഷം വരെ ക്വാളിറ്റിയിലുള്ള നല്ല പെയിൻറ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ എപ്പോക്സി പെയിൻറ്റുകൾ, സിംഗിൾ പാക്ക് എപ്പോക്സി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ട്രസ് വർക്ക്, അതായത് റൂഫ് ചെയ്യുന്നുണ്ട്, കാരണം മഴയും ചോർച്ചയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി. അതിന് കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള ക്വാളിറ്റിയുള്ള പെയിൻറ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതൊരു സെഗ്മെൻറ്റ്. രണ്ടാമത് വണ്ടികൾ, നമ്മുടെ ഓട്ടോ ഇല്ലെങ്കിൽ ഈ ടാക്സി സെഗ്മെൻറ്റിൽ ആസ്പ ഇല്ലെങ്കിൽ സിംഗിൾ ആൽക്കിഡ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ആ പ്രൊഡക്റ്റിന് നമ്മൾ പെക്സ 777 എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് കൂടെ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ നമ്മൾ ഓട്ടോമോട്ടീവ് സെഗ്മെൻറ്റിൽ തന്നെ ഫാബുല എന്ന് പറയുന്ന ഒരു കമ്പനിയായിട്ട് ടൈപ്പ് ആയിട്ട് കേരളത്തിൽ നമ്മൾ എല്ലാ കടകളിലും ആ പ്രൊഡക്റ്റും എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്രൊഡക്ട്സ് ചേർന്ന ഒരു സ്ഥാപനമാണ് മെറ്റാകെയർ ഇൻഡസ്ട്രിയൽ സൊല്യൂഷൻ. ഇന്ന് നമ്മൾ കേരളത്തിലൊരു 800ഓളം ഷോപ്പുകൾക്ക് മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്കൊരു 100ഓളം കോൺട്രാക്ടേഴ്സ്, പിന്നെ ഡയറക്റ്റ് യൂസേഴ്സ് എല്ലാവരും വരുന്നുണ്ട്.
ഓട്ടോമൊബൈൽ ആൻഡ് ഇൻഡസ്ട്രിയൽ പെയിന്റുകളെ കുറിച്ചൊന്ന് വിശദീകരിക്കാവോ?
നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് മൂന്ന് കാറ്റഗറി പെയിൻറ്റുകളാണ്. ഒന്ന് നമ്മുടെ ഹൗസ് ഹോൾഡ് പെയിൻറ്റ്, എന്ന് വെച്ചാൽ വീടിന് ആവശ്യമായിട്ടുള്ള പെയിൻറ്റുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. സെക്കൻഡറി വന്നിട്ട് നമ്മൾ ഇൻഡസ്ട്രിയൽ പർപ്പസിനുള്ള പെയിൻറ്റുകൾ, എന്ന് വെച്ചാൽ റിഫൈനറി, HIL അങ്ങനെയുള്ള ഇൻഡസ്ട്രികളിൽ നമ്മൾ ഒരുപാട് പെയിൻറ്റുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ ഓരോ സ്പെസിഫിക്കേഷനുള്ള പെയിൻറ്റുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഓട്ടോമോട്ടീവ് പെയിൻറ്റുകളും ഒരു വിപുലമായ ശ്രേണി തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പം മാർക്കറ്റിലുള്ള ഏത് വണ്ടിയുടെ പെയിൻറ്റും റെഡിലി അവൈലബിൾ ആയിട്ട് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ഇവിടെ പെയിന്റുകൾ റീസണബിൾ പ്രൈസിലൊക്കെയാണ് കൊടുക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു മോട്ടോ എന്ന് പറഞ്ഞത് ഏറ്റവും ബെസ്റ്റ് പെയിൻറ്റ് ഏറ്റവും എക്കണോമി റേഞ്ചിൽ ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ള ഒരു സർവീസാണ്.
അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഞങ്ങളും ഒരു സാധാരണക്കാരായിട്ട് വന്ന ആൾക്കാരാണ്. അപ്പം കമ്പനികളുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ സ്കീമുകളുണ്ട്. ഓരോ മാസവും ഒരു 1000 2000 ലിറ്റർ, എത്ര ലിറ്ററാണോ സ്കീം എടുക്കുന്നത് അതനുസരിച്ച് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. ഈ ഡിസ്കൗണ്ട് ചെറിയൊരു ലാഭം, നമുക്കിത് പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഒരു ലാഭം വേണം. ആ ലാഭം മാത്രം എടുത്തുകൊണ്ട് നമ്മൾ സാധാരണക്കാർക്ക് മെറ്റീരിയൽ കൊടുക്കുക. ഇപ്പോൾ ഒരാൾ ഇവിടെ നമ്മുടെ ഷോപ്പിൽ വരുവാണെങ്കിൽ അവർക്ക് മെറ്റീരിയൽ എടുക്കണം. 20 ലിറ്ററിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒരു സ്കൂട്ടറിലൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല ചിലപ്പോൾ. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആ കോസ്റ്റും, ഒരു ഓട്ടോ വിളിച്ചൊരു 10 കിലോമീറ്റർ പോയി 250 രൂപ കൊടുക്കണം. ആ 250 രൂപയും കൂടെ നമ്മൾ സേവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വീടോ ഓഫീസോ സ്ഥാപനങ്ങളോ വാഹനങ്ങളോ എന്ത് തന്നെ ആയാലും ഇനി പെയിന്റുകൾക്കായി അലയണ്ട, മെറ്റാ കെയർ സൊല്യൂഷൻസിലേക്ക് വരിക. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള പെയിന്റുകൾ ഇവിടെ നിന്നും വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ മെറ്റാ കെയർ സൊല്യൂഷൻസ് നിങ്ങൾക്കൊരു റൈറ്റ് ചോയ്സ് അല്ലേ? ഇന്ന് തന്നെ കൂടുതൽ വിവരങ്ങൾക്കായി ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുക.